ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ വരുമ്പോഴോ ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ കുട്ടികൾക്കൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒന്നാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓളെന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാൻ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു 2 വലിയ ക്യാരറ്റാണ്. ആ ക്യാരറ്റും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരണം. അതുവരെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ക്യാരറ്റ് ഞാനൊരു ഗ്രേറ്ററിൽ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണേ. പിന്നെ ഇതിലേക്കൊന്ന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരം എത്രയാണ് ആവശ്യം, പഞ്ചസാരയുടെ അളവ് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആ പഞ്ചസാരയും ക്യാരറ്റും എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വന്നതിന് ശേഷം നമുക്കിത് ഈ പാനിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ക്യാരറ്റെല്ലാം ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ സെയിം പാനിലേക്ക് ഞാനൊരു 1/2 കപ്പ് റവ ചേർത്ത് കൊടുക്കുകയാണ്. ആ റവ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആ റവയുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ റവയിലേക്കും ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് നല്ല ടൈറ്റായിട്ട് വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്താ കണ്ടില്ലേ, ഈ പാനിൽ നിന്നും വിട്ട് വരുന്ന ഈ ഒരു പരുവത്തിന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് അല്പം തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് ബോൾസാക്കി എടുക്കണം. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും കുറേശ്ശെയായിട്ടെടുത്ത് ചെറിയ ചെറിയ ബോൾസാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. കയ്യിലല്പം എണ്ണ തടകിയിട്ട് വേണം നമ്മളിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിലൊന്ന് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരിക്കുന്നതെല്ലാം ബോൾസാക്കി നമ്മളിതൊന്ന് സെപ്പറേറ്റ് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 2 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു 1/2 ലിറ്റർ പാല് വരും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ പാലിവിടെ ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തിളച്ച് വരുന്ന ആ സമയം തന്നെ നമ്മൾ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാനൊരു 1/4 കപ്പ് പഞ്ചസാരയും ഒരു 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പും കൂടി ചേർക്കുമ്പോൾ ആ മധുരം ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഇതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ബോൾസ് ഉണ്ടല്ലോ, അതും കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഇതിൽ നിന്നും ഒരു കുറച്ച് ബോൾസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ലാസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാനൊരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ പാലിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ തിളച്ച് വരുന്ന ആ സമയത്ത് തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കൈ കൊണ്ട് തന്നെ നമ്മളത് മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം കൂടി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇത് നന്നായിട്ടൊന്ന് കുറുകി വരും. ഒരുപാട് കുറുകി വരത്തില്ല, എന്നാലും നമ്മൾ ആ ഒരു ക്രീമി ടെക്സ്ചറിൽ കിട്ടും. ഇതാ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിൽ ആയി വന്നിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കോൺഫ്ലോറിന് പകരം അരിപ്പൊടി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏലക്കാപ്പൊടിക്ക് പകരം നമുക്ക് വാനില എസൻസും ചേർത്ത് കൊടുക്കാവുന്നതാണ്. റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെച്ച് തണുപ്പിച്ചിട്ടും കഴിക്കാം, അല്ലാതെയും കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.